നമസ്കാരം. ICSE വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങളിൽ ഒന്നായ CN Sreekandan Nair രചിച്ച സാകേതം എന്ന നാടകത്തിൻ്റെ വിവരണങ്ങളും പ്രധാന ചോദ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. പ്രശസ്തനായ നാടകകൃത്തായിരുന്നു ശ്രീ CN Sreekandan Nair. കൊല്ലം ജില്ലയിലെ ചവറയിലായിരുന്നു ജനനം. കൗമുദി വാരിക, കൗമുദി ദിനപത്രം, ദേശബന്ധു വാരിക, കേരള ഭൂഷണം എന്നിവയുടെ പത്രാധിപരായിട്ട് പ്രവർത്തിച്ചു. നാടകകൃത്ത് എന്ന നിലയിലാണ് അദ്ദേഹം പ്രശസ്തനായത്. രാമായണ കഥയെ അടിസ്ഥാനപ്പെടുത്തി CN Sreekandan Nair 3 നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. കാഞ്ചന സീത, ലങ്കാലക്ഷ്മി, സാകേതം എന്നിവയാണ് ആ നാടകങ്ങൾ. ഈ 3 നാടകങ്ങളെ ചേർത്ത് നാടകത്രയം എന്ന് പറയാം. രാമായണ കഥയുടെ ക്രമം പാലിച്ചു നോക്കിയാൽ സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത എന്നിങ്ങനെയാണ് പറയേണ്ടി വരുന്നത്. മറ്റു പ്രധാന കൃതികൾ നഷ്ടക്കച്ചവടം, ആ കനി തിന്നരുത്, സിന്ദൂരപ്പൊട്ട്, ഏട്ടിലെ പശു, പുളിയിലക്കര നേരിയത് തുടങ്ങിയവയാണ്. ഈ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ കോസലാധിപനായ ദശരഥൻ, കുലഗുരുവായ വസിഷ്ഠൻ, മന്ത്രിയായ സുമന്ത്രർ, ദശരഥന്റെ ഉറ്റ തോഴനായ ഗുഹൻ, കൗസല്യയുടെ പുത്രനും കോസലത്തിനും ദശരഥനും പ്രിയനുമായ ശ്രീരാമൻ, സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ, രാജഭടനായ സൂത്രധാരൻ, ദശരഥന്റെ പട്ടമഹിഷിയായ കൗസല്യ, സുന്ദരിയും ദശരഥന്റെ പ്രിയ പത്നിയും ഭരതന്റെ മാതാവുമായ കൈകേയി, ശ്രീരാമന്റെ പത്നി സീത, കൂനിയും വിരൂപിയുമായ മന്ഥര എന്നിവരാണ്. വായനക്കാരന്റെ മനസ്സിൽ പുരാണത്തിന്റെ സത്ത നിലനിൽക്കുന്ന തരത്തിലുള്ള ഒരു രചനയാണ് സാകേതം. സാകേതം എന്നാൽ അയോധ്യ എന്നർത്ഥം. അയോധ്യ വാണരുളിയിരുന്ന ദശരഥ മഹാരാജാവിന് പുത്രഭാഗ്യം ലഭിക്കാതെ വന്നപ്പോൾ ഒരു യാഗം നടത്തിയതിൻ്റെ ഫലമായി കൗസല്യയ്ക്ക് രാമനും കൈകേയിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. ശ്രീരാമന് യുവരാജ്യം നൽകാനുള്ള അഭിഷേകത്തിന്റെ ഒരുക്കങ്ങളോടുകൂടിയാണ് സാകേതം എന്ന നാടകം ആരംഭിക്കുന്നത്. ഒരു ശാപകഥയുടെ നാടകാവിഷ്കാരമായി സാകേതം. സ്വന്തം ഇച്ഛാശക്തിക്ക് അതീതമായി എന്തോ ഒന്നിൻ്റെ പ്രേരണയാൽ ദശരഥൻ അനുഷ്ഠിച്ച പാപകർമ്മത്തിന്റെ തുടർച്ച, മനുഷ്യ മനസ്സിന് ഒരു നിമിഷത്തേക്കെങ്കിലും ഉണ്ടായിപ്പോകുന്ന ചാഞ്ചല്യം, തുടർന്ന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ധർമ്മസങ്കടങ്ങൾ എന്നിവയിലേക്ക് നാടകം നമ്മെ നയിക്കുന്നു.
മകനെ, സ്വന്തം മനസ്സിനെ കീഴടക്കുക, സാമ്രാജ്യങ്ങൾ സ്വയം കീഴടങ്ങും എന്ന് രാമനെ ഉപദേശിച്ച ദശരഥന് സ്വന്തം മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ, ചാപല്യങ്ങളെ കീഴടക്കാൻ കഴിയാതെ വരുമ്പോൾ അനുവാചകനും ധർമ്മസങ്കടത്തിന്റെ ചുഴികളിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. കിരീടത്തിന്റെ ഭാരം ഭരതനും കാടിന്റെ ഭംഗി രാമനും അനുഭവിക്കാനായി പുറപ്പെടുമ്പോൾ പുത്രശോകത്താൽ ദശരഥനും മരിക്കും എന്ന ശാപം ഗ്രന്ഥകാരൻ നമ്മെ ഓർപ്പിക്കുകയാണ്. നീതിമാനും സത്യസന്ധനും പ്രജാസ്നേഹിയുമായ ദശരഥ മഹാരാജാവിൻ്റെ അന്ത്യം ദുരിതപൂർണമാകുമ്പോൾ മനുഷ്യ മനസ്സിൻ്റെ അമിത അഭിലാഷം മൂലമുണ്ടാകുന്ന ധർമ്മസങ്കടം, കുറ്റബോധം, അവസാന വാസസ്ഥലമായ മരണം എന്നിവയൊക്കെ ഗ്രന്ഥകാരൻ ഈ നാടക ആവിഷ്കാരത്തിലൂടെ അനുവാചകനിൽ എത്തിക്കുന്നു. 3 അംഗങ്ങളാണ് സാകേതം എന്ന ഈ നാടകത്തിനുള്ളത്. ഒന്നാമത്തെ അംഗത്തിന്റെ വിശദമായ പഠനത്തിലേക്ക് കടക്കുമ്പോൾ രംഗവേദിയുടെ പിന്നിൽ അർദ്ധവൃത്താകൃതിയിലുള്ള കടുന്നീല യവനിക, അത കേന പ്രയുക്തോയം എന്ന ശ്ലോകം ശൂന്യമായ രംഗവേദിയുടെ പശ്ചാത്തലത്തിൽ കേൾക്കാം. സൂത്രധാരൻ പ്രവേശിച്ച് രംഗവേദിയുടെ പുരോഭാഗത്തേക്ക് നടന്നെത്തുന്നു. തലപ്പാവ് ഇടതുകൈയിൽ പിടിച്ചിരിക്കുന്നു. മേലങ്കിയുടെ കുടുക്കുകൾ പിടിച്ചിട്ട് വേഷം ഭംഗിയായി എന്ന് തൃപ്തി വരുത്തിയ ശേഷം സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. സാധാരണ ഒരു നാടകത്തിൻ്റെ ആരംഭത്തിൽ നാം കാണുന്നതായ കാഴ്ചയാണ് ഈ കാണുന്നത്. രംഗവേദിയുടെ പിന്നിൽ യവനികയുണ്ട്, കർട്ടനുണ്ട്. അതിൽ അധ കേന പ്രയുക്തോയം എന്ന ശ്ലോകം രംഗവേദിയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അധ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛിന്നപി വാർഷ്ണേയ ബാലാദിവ നിയോജിത. ഭഗവത്ഗീതയിൽ കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്ന വരികളാണിത്. ഹേ കൃഷ്ണ, ആര് പ്രേരിപ്പിച്ചിട്ടാണ് ഈ പുരുഷൻ താൻ ഇച്ഛിക്കാതിരുന്നിട്ടും ബലമായി ഏതോ ശക്തിയാൽ നിയുക്തനായെന്ന പോലെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു? ദശരഥൻ കൗസല്യോടും ഇതാവർത്തിക്കുകയാണ്. മനുഷ്യൻ ഇച്ഛിക്കുന്നില്ലെങ്കിൽ തന്നെ അജ്ഞാതമായ ഏതോ ശക്തിയുടെ നിയോഗത്താൽ അവൻ എന്തിനോ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആ പാപത്തിൽ നിന്ന് ഒരിക്കലും അവന് മോചനമുണ്ടാകുന്നില്ല. നാടകത്തിന്റെ ആരംഭത്തിൽ വസിഷ്ഠനോട് സംസാരിക്കുമ്പം ദശരഥൻ തന്നെ ഈ പാപസ്മൃതിയെക്കുറിച്ച് ഓർക്കുന്നു, ശാപകഥയെക്കുറിച്ച് ചിന്തിക്കുന്നു, പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വരികൾ രംഗവേദിയിൽ അല്ലെങ്കിൽ പിന്നണിയിൽ കേട്ടുകൊണ്ടാണ് നമ്മുടെ നാടകം ആരംഭിക്കുന്നത്.
മേലങ്കിയുടെ കുടുക്കുകൾ പിടിച്ച് വേഷം ഭംഗിയായി എന്ന് തൃപ്തി വരുത്തിയ ശേഷം സദസ്സിനെ അഭിസംബോധന ചെയ്യുകയാണ് സൂത്രധാരൻ. ആരാണ് ഈ സൂത്രധാരൻ? സംസ്കൃത നാടകങ്ങളുടെ ശീലത്തിൽ നിന്നും വന്ന ഒരു കഥാപാത്രമാണ് ഈ സൂത്രധാരൻ. അതായത് നാടകത്തിൽ ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, കഥയുടെ പശ്ചാത്തലം എന്താണ്, അതൊക്കെ വിവരിക്കാൻ വരുന്നതായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഈ സൂത്രധാരൻ. ആ സൂത്രധാരനാണ് ഇവിടെ പ്രവേശിച്ചിട്ട് പറയുന്നത് എന്താണ്? സൂത്രധാരനായാൽ പോരാ, നാടകത്തിൽ വേഷവും കെട്ടണമെന്നാണ് ഈ നാടകകൃത്തിന് നിർബന്ധം. എന്തായാലും ചെയ്തു നോക്കുക തന്നെ. കഥ ഇങ്ങനെയാണ്. ശതാബ്ദങ്ങൾക്കപ്പുറം സരയുവിൻ്റെ തീരത്ത് ഒരു സാമ്രാജ്യം പുലർന്നിരുന്നു. ആ സാമ്രാജ്യത്തിൻ്റെ രാജസ്ഥാനത്താണ് നാം നിൽക്കുന്നത്. അതാ കാണുന്നില്ലേ, ഉയർന്ന മണിസൗധങ്ങൾ, ചിത്രവിമാന ഗൃഹങ്ങൾ, ചത്വരങ്ങൾ, കൊട്ടാരങ്ങൾ, കോട്ടക്കൊത്തളങ്ങൾ, നാനാദേശക്കാരായ വണിക്കുകൾ തിങ്ങുന്ന അങ്ങാടികൾ, ആയുധപ്പുരകൾ, ക്രീഡാമന്ദിരങ്ങൾ, കളിത്തട്ടുകൾ, നെടുങ്കൻ കാലിത്തൊഴുത്തുകൾ, പൂന്തോട്ടങ്ങൾ, മാന്തോപ്പുകൾ, നീണ്ട നെല്ലരിപ്പാടങ്ങൾ, ആളും ആനയും കുതിരയും അങ്ങിങ്ങൊട്ടകവും കഴുതയും നീങ്ങുന്ന നിരത്തുകൾ, വെള്ളം തൂവി പൂവിരിച്ച രാജവീതികൾ, ബ്രാഹ്മണരും ആയുധധാരികളായ ഭടജനങ്ങളും അണിഞ്ഞൊരുങ്ങിയ വേശ്യാങ്കനമാരും സാമന്ത രാജസംഘങ്ങളും ആ വീതികളെ പകിട്ടണിയിക്കുന്നു. സദാ മൃദംഗ പണവങ്ങളും വീണയും പെരുമ്പറയും ഇവിടെ തുടികൊള്ളുന്നു. ഇവിടമാണ് അയോധ്യ. ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ദശരഥൻ ഇവിടെ വാണരുളുന്നു. ദശരഥൻ രാജാതിരാജൻ, വീരൻ, വിശ്വനാഥൻ. പക്ഷെ ദുഃഖം ദശരഥന് ഉണ്ടായി. ദശരഥന്റെ പട്ടമഹിഷി കൗസല്യയ്ക്കോ ഇഷ്ടപത്നി കൈകേയിക്കോ മൂന്നാമത്തെ പത്നി സുമിത്രയ്ക്കോ 350ഓളം വരുന്ന മറ്റു ദൈതമാർക്കോ കുട്ടികളുണ്ടായില്ല. പുത്രശോകത്താൽ നീയും മരിക്കും എന്നൊരു ശാപം ദശരഥൻ ഏറ്റിട്ടുണ്ട്. ആ ശാപം ഈ വിധത്തിലോ ഏൽക്കേണ്ടി വരിക എന്ന് ദശരഥൻ വിഷാദിച്ചു. വാർദ്ധക്യവും വന്നെത്തി. നൃപേന്ദ്രൻ അത്യധികം ശോകത്തിലാണ്ടു. ഒടുവിൽ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം പുത്രകാമ്യയ്ക്ക് യാഗം നടത്തി. അപ്പോൾ രാജ്ഞിമാർ മൂവരും ഗർഭം ധരിച്ചു. കൗസല്യയ്ക്ക് രാമനും കൈകേയിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. ഇക്ഷ്വാകു വംശത്തിന് അലങ്കാരമായി അവർ വളർന്നു. നവയൗവനത്തിൽ മിഥിലാധിപനായ ജനകന്റെ പുത്രിമാരെ അവർ വേൾക്കുകയും ചെയ്തു. അങ്ങനെ സരയുവിൽ നാഗസൗന്ദര്യം ബിംബിച്ചു. പണ്ടൊരുഷസിൽ നീഹാര കോടിയിട്ട സരയൂ തീരത്തിൽ ഓമൽപുത്രൻ ഒളിയമ്പെറ്റ് പിടയുമ്പോൾ ദുഃഖം പൊറാഞ്ഞ് ശപിച്ച വൃദ്ധതാപസിന്റെ പൊട്ടിയ കണ്ണുകൾ ദശരഥൻ മറന്നു.
സുമന്ത്രർ പ്രവേശിക്കുന്നു. എന്താണിവിടെ സൂത്രധാരൻ പറഞ്ഞതൊക്കെ? സരയുവിന്റെ തീരത്ത് ഒരു സാമ്രാജ്യം പുലർന്നിരുന്നു. ഏതാണ് ആ സാമ്രാജ്യം? കോസലം. കോസലത്തിന്റെ തലസ്ഥാനമായ അയോധ്യ. അയോധ്യയുടെ പ്രത്യേകതകൾ സൂത്രധാരൻ വിവരിക്കുകയാണ്. അതുപോലെ തന്നെ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കഥ പറയുകയാണ്. സരയുവിന്റെ തീരത്ത് പുലർന്നിരുന്ന കോസലം എന്ന സാമ്രാജ്യത്തെക്കുറിച്ചും സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോധ്യയെക്കുറിച്ചും വിവരിക്കുന്നു. ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ദശരഥനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സന്താനങ്ങളില്ലാത്തതിനാലുണ്ടായതായ ദുഃഖത്തെക്കുറിച്ചും പുത്രശോകത്താൽ മരിക്കുമെന്നുള്ള ശാപത്തെക്കുറിച്ചും പറയും. വാർദ്ധക്യത്തിൽ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം നടത്തിയ പുത്രകാമേഷ്ടി യാഗത്തെപ്പറ്റിയും അതിന്റെ ഫലമായിട്ട് ജനിച്ച പുത്രന്മാരെ പറ്റിയും നവയൗവനത്തിൽ ദശരഥന്റെ പുത്രന്മാർ മിഥിലാധിപനായ ജനകന്റെ പുത്രിമാരെ വേട്ടതിനെ പറ്റിയും സൂത്രകാരൻ വിവരിക്കുന്നുണ്ട്. ഉയർന്ന മണിസൗധങ്ങൾ, ചിത്രവിമാനങ്ങൾ, കൊട്ടാരങ്ങൾ തുടങ്ങി അയോധ്യയുടെ പ്രത്യേകതകൾ വിവരിക്കുന്നതോടൊപ്പം ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ദശരഥന്റെ ദുഃഖത്തിന് കാരണവും വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടി യാഗം നടത്തിയതിന്റെ ഫലമായി സരയുവിൽ നാഗസൗന്ദര്യം ബിംബിച്ചതായിട്ടും സൂത്രധാരൻ വിവരിക്കുന്നു. ഉത്തർപ്രദേശിലെ വിശുദ്ധ നഗരമായ അയോധ്യയിലൂടെ ഒഴുകുന്ന നദിയാണ് സരയു നദി. ഇക്ഷ്വാകു വംശം എന്നതിൽ ഇക്ഷ്വാകു എന്ന് പറയുമ്പോൾ കോസല രാജ്യത്തിന്റെ ആദ്യത്തെ രാജാവെന്ന് വിശേഷിപ്പിക്കുന്ന ആളാണ് ഇക്ഷ്വാകു. കോസല രാജ്യത്തിലെ സൂര്യവംശം എന്നറിയപ്പെടുന്ന ഇക്ഷ്വാകു വംശത്തിന്റെ സ്ഥാപകനും ആദ്യത്തെ രാജാവുമായിരുന്നു ഇക്ഷ്വാകു എന്നാണ് പറയുന്നത്. പണ്ടൊരുഷസ്സിൽ നീഹാരക്കോടിയിട്ട മഞ്ഞു വിരിച്ച സരയൂ തീരത്തിൽ ഓമൽ പുത്രൻ ഓളിയമ്പേറ്റ് പിടയുമ്പോൾ ദുഃഖം പൊറാഞ്ഞ് ശപിച്ച വൃദ്ധതാപസിന്റെ പൊട്ടിയ കണ്ണുകൾ ദശരഥൻ മറന്നു എന്ന് പറയും. എന്താണത്? ദശരഥന് ഒരു ശാപമേൽക്കേണ്ടി വന്നു. നായാട്ടിൽ കമ്പക്കാരനായിരുന്ന ദശരഥൻ അമ്പും വില്ലുമേന്തി കാട്ടിൽ നദീതീരത്ത് നിൽക്കുമ്പോൾ ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്നത് പോലെ ഒരു ശബ്ദം കേട്ടു. ഉടൻ അദ്ദേഹം അസ്ത്രം തൊടുത്തു വിട്ടു. ഹാ, ഞാൻ മരിക്കുന്നു, ഒരാൾക്കും ഒരപരാധവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ആരെന്നെ കൊന്നു എന്ന ദയനീയമായ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്നപ്പോൾ അമ്പേറ്റ് പിടയുന്ന ഒരു മുനികുമാരനെയാണ് ദശരഥൻ കണ്ടത്.
ദാഹിച്ചു വലഞ്ഞ അന്ധരായ മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ വന്ന ശ്രവണൻ എന്ന മുനികുമാരനായിരുന്നു അത്. ആനയെന്ന് തെറ്റിദ്ധരിച്ചാണ് അസ്ത്രം തൊടുത്തത്, ക്ഷമിക്കണേ എന്ന് പറഞ്ഞെങ്കിലും തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളം എടുക്കാനാണ് താനിവിടെ വന്നതെന്നും ആ മാതാപിതാക്കൾക്ക് വെള്ളം എത്തിക്കണമെന്നും അപേക്ഷിച്ചിട്ട് അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. കുമാരൻ്റെ മാറിൽ നിന്നും അമ്പ് വലിച്ചൂരിയപ്പോൾ അയാൾ മരിച്ചു. ആ മാതാപിതാക്കൾ ഇരുന്ന സ്ഥലത്ത് എത്തിയ ദശരഥൻ അവരോട് മാപ്പപേക്ഷിച്ചെങ്കിലും താപസൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്, അവരെ മുനികുമാരൻ്റെ ശവം ഇരിക്കുന്നിടത്തേക്ക് അല്ലെങ്കിൽ ശവം കിടക്കുന്നിടത്തേക്ക് എത്തിക്കണമെന്ന്. അങ്ങനെ ദശരഥൻ ആ താപസനെ തൻ്റെ മകൻ്റെ ശവം കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു. ചിത കൂട്ടുവാൻ പറഞ്ഞു. ചിത കൂട്ടി ദേഹം ചിതയിൽ വെച്ചു. എങ്കിലും ദുഃഖിതനായ ആ താപസൻ നീയും പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്ന് ദശരഥനെ ശപിച്ച ശേഷം പുത്രന്റെ ചിതയിൽ ചാടി മരിക്കുകയാണ്. ഈ ശാപമാണ് ഈ ഒരവസരത്തിൽ മറന്നുപോകുന്നത്. ആ താപസന്റെ വേദന ഇദ്ദേഹം മറക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. സൂത്രധാരൻ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അറിയിച്ചതെന്തെല്ലാം? അയോധ്യയുടെ പ്രത്യേകതകൾ സൂത്രകാരൻ വിവരിച്ചത് എങ്ങനെ? ദശരഥന്റെ ദുഃഖത്തെപ്പറ്റി സൂത്രധാരൻ പറയുന്നത് എന്തെല്ലാം? സരയുവിൽ നാഗസൗന്ദര്യം ബിംബിച്ചത് എപ്പോൾ? ദശരഥൻ മറന്നുപോയത് എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സരയുവിന്റെ തീരത്ത് ഒരു സാമ്രാജ്യം പുലർന്നിരുന്നു. ആ സാമ്രാജ്യം ഏത്? കോസലം. കോസലത്തിന്റെ തലസ്ഥാനം ഏതാണ്? അയോധ്യ. കോസലത്തിന്റെ അധിപൻ ആരാണ്? ദശരഥൻ. ദശരഥൻ പിറന്ന രാജവംശം ഏതാണ്? ഇക്ഷ്വാകു വംശം. ദശരഥന്റെ പട്ടമഹിഷി ആരാണ്? കൗസല്യ. കൗസല്യയുടെ മകനാരാണ്? രാമൻ. കൈകയുടെ മകനാരാണ്? ഭരതൻ. ലക്ഷ്മണൻ ആരുടെ മകനാണ്? സുമിത്രയുടെ മകൻ. യൗവനകാലത്ത് ദശരഥനേറ്റ ശാപം എന്താണ്? പുത്രശോകത്താൽ നീ മരിക്കും. പുത്രശോകത്താൽ നീ മരിക്കും എന്ന് ദശരഥനെ ശപിച്ചതാര്? ശൂദ്രമുനി. ദശരഥൻ ആരുടെ ഉപദേശപ്രകാരമാണ് പുത്രകാമേഷ്ടിയാഗം നടത്തിയത്? വസിഷ്ഠ മഹർഷിയുടെ. മിഥിലയുടെ അധിപനാരാണ്? ജനകൻ. ജനകനാരാണ്? സീതയുടെ അച്ഛൻ. ദശരഥന്റെ മന്ത്രിമാരിൽ മുഖ്യനാര്? സുമന്ത്രർ. ഇങ്ങനെയുള്ളതായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് ദശരഥന്റെ മന്ത്രിമാരിൽ മുഖ്യനായ സുമന്ത്രർ പ്രവേശിച്ച് ആരവിടെ? തലപ്പാവണിഞ്ഞു വണങ്ങിക്കൊണ്ട് ഉത്തരവ്. സുമന്ത്രർ: എല്ലാ ഭൃത്യജനങ്ങളും രാജഗൃഹോപാന്തത്തിൽ അണിനിരക്കട്ടെ. സൂത്രധാരൻ: സേവകവൃന്ദം കൽപ്പന കാത്തു നിൽക്കുന്നു. സുമന്ത്രർ തിരിച്ചു പോകുന്നു. ഇതാണ് ചക്രവർത്തിയുടെ 8 മന്ത്രിമാരിൽ മുഖ്യനായ സുമന്ത്രർ. രാജസാരഥിയും സുമന്ത്രർ തന്നെ. അദ്ദേഹത്തിന്റെ മുഖം സാധാരണയിൽ കവിഞ്ഞ് ഗംഭീരമായിരിക്കുന്നു. കോസല സാമ്രാജ്യത്തിന്റെ ഭാവി നിർണയിക്കപ്പെടുന്ന മുഹൂർത്തമാണ് അതാ. അവിടെ രാജസദസ്സ് അതിപ്രധാനമായ ആലോചനകളിൽ മുഴുകിയിരിക്കുന്നു. നാനാ നഗരപതികളും നാട്ടുമുമ്പരും മണ്ണിലെ മുഖ്യ രാജാക്കന്മാരും പ്രത്യേക ക്ഷണപ്രകാരം എത്തിയിട്ടുണ്ട്. ദശരഥന്റെ സീമന്തപുത്രന് യവരാജ്യം നൽകാനുള്ള നിശ്ചയം നിമിഷങ്ങൾക്കകം ഉണ്ടാകും. അതാ സദസ്സ് എഴുന്നേറ്റു. സുമന്ത്രർ വീണ്ടും പ്രവേശിക്കുന്നു. സുമന്ത്രർ: മഹാരാജാവ് തിരുമനസ്സിലെ സീമന്തപുത്രൻ രാമന് നാളെ പൂയം നാളിൽ അഭിഷേകം നിശ്ചയിച്ചിരിക്കുന്നു. ദൂതന്മാർ ദിക്കുകൾ താണ്ടി ഈ വരവാർത്ത അറിയിക്കട്ടെ. സൂത്രധാരൻ ഉത്തരവ് പറഞ്ഞ് പോകുന്നു. ഈ ഭാഗത്തെ വിശദീകരണവുമായി അടുത്ത ക്ലാസ്. നന്ദി, നമസ്കാരം.